പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പുതിയ പദവിയോടുകൂടി ഇന്ത്യൻ ജനകോടികളുടെ മനസ്സിലെ രാജകുമാരനായി മാറിയിരിക്കുന്നു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 100% അപമാനിതരായി കഴിഞ്ഞിരിക്കുന്നു. ഒരു രാജ്യം മനസ്സിനുള്ളിൽ ആദരപൂർവം ആരാധിക്കുന്ന മഹത്തായൊരു ജനാധിപത്യ സംവിധാനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് കച്ചവടം നടത്തിയത് കയ്യോടെ പിടിച്ച ഈ രാജ്യത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തില്ലേ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി? വിശ്വാസ്യതയുടെ പ്രതിരൂപമാകേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവരെ നിയമിച്ച് കൂട്ടുകച്ചവടക്കാരായി മാറിയ മോദി സർക്കാരും ജനങ്ങളുടെ മുന്നിൽ നിൽക്കാൻ കഴിയാതെ തല താഴ്ത്തുകയാണ് ഓരോ ദിവസവും എന്ന് രാജ്യം കണ്ടിരിക്കുന്നു. താൻ ചെയ്യുന്നത് മഹാപാപമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ 10-ാം ദിവസം വന്ന് രാജ്യത്തോട് പറഞ്ഞത് അതിനേക്കാളും വലിയ വിഡ്ഢിത്തമാണ് എന്ന് ഓരോ ജനങ്ങളും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മാധ്യമങ്ങൾ സജീവ ചർച്ചയാക്കിയിരിക്കുന്നു. അതോടെ ഉണ്ടായ വിശ്വാസവും പോയി കിട്ടി. ഒന്നുകിൽ സത്യവാങ്മൂലം നൽകണം, അല്ലെങ്കിൽ മാപ്പ് പറയണം. ഇതല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിക്ക് വേറെ രക്ഷയില്ല എന്ന വിഡ്ഢിത്തം വിളമ്പിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പോയി പണി നോക്കാൻ പറഞ്ഞ രാഹുൽ ഗാന്ധി ഇപ്പോൾ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, രാജകുമാരൻ കൂടിയാണ്. ഇന്ത്യയുടെ അടിസ്ഥാന ശിലയാണ് ജനാധിപത്യം എന്നിരിക്കെ അതിനെ നോവിച്ചവർക്ക് പണി കൊടുക്കുന്നവനാണ്, അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കുന്നവനാണ് യഥാർത്ഥ ഹീറോ. അല്ലാതെ ജനങ്ങളുടെ വോട്ടിൽ വിജയിച്ചു വന്ന് ജനാധിപത്യത്തെ ഒറ്റുകൊടുത്ത ഭരണാധികാരിയല്ല ഹീറോ. അതാണ് രാഹുൽ ഗാന്ധിയെ ഈ രാജ്യത്തിന്റെ രാജകുമാരനാക്കി മാറ്റിയിരിക്കുന്നത്. രാജ്യം തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ആശങ്കയിൽ മുഴുവൻ ഇന്ന് രാഹുലിനൊപ്പം നിൽക്കാൻ ജനകോടികൾ തീരുമാനിച്ചതോടെ നരേന്ദ്രമോദി സർക്കാരിന്റെ ആണിക്കല്ലിളകി എന്ന് തന്നെ പറയാം. മൂന്നാം തവണയും ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് ഇതുവരെ ഉണ്ടാകാത്ത പ്രതിസന്ധിയാണ് വന്നിരിക്കുന്നത്. കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതെ ഈ രാജ്യത്തെ ഭരണത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന നരേന്ദ്രമോദിക്ക് രാഹുൽ ഗാന്ധി വീണ്ടും ഒരു പണി കൊടുത്തത് താങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി ഒരൊറ്റ തെരഞ്ഞെടുപ്പിലും മോദി പ്രഭാവം ഉണ്ടാകാൻ പോകുന്നുമില്ല. ഇതുവരെ നടത്തിയ പല തട്ടിപ്പുകളിലും പ്രതിപക്ഷം പരാതി ഉന്നയിച്ചെങ്കിലും പ്രധാനമന്ത്രിയെ പ്രതിസന്ധിയിലാക്കാൻ കഴിയാതെ പോയപ്പോൾ രാഹുൽ ഗാന്ധിയെ ഇവർ പുച്ഛിച്ചു തള്ളി. പക്ഷെ അതിനെയെല്ലാം തകർത്തു കളയാനുള്ളൊരു പ്രഹരശേഷി നരേന്ദ്രമോദിക്കും BJPക്കും അന്ന് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാഹുൽ ഗാന്ധി മോദിയോളം വളർന്നിരിക്കുന്നു. കോൺഗ്രസും ഇന്ത്യാ സഖ്യവും നടത്തുന്ന ധർമ്മസമരത്തിന് അതുകൊണ്ട് തന്നെ പിന്തുണ ഏറി വരികയാണ്. രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരു കുടുംബത്തിലെ ഇളയ സന്തതിയെ പരിഹസിച്ച് തകർത്തു കളയാമെന്ന് കരുതിയവർക്ക് തെറ്റിപ്പോയി. അദ്ദേഹം ഇന്ന് ഇളമുറ തമ്പുരാനായി തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ഈ രാജ്യത്തിന്റെ മഹത്തായ ജനാധിപത്യം നരേന്ദ്രമോദിയുടെ കീഴിൽ ചവിട്ടി മതിക്കുമ്പോഴാണ് രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ പിന്തുണയോടെ രാഹുൽ ഗാന്ധിയുടെ ധർമ്മയുദ്ധം തുടങ്ങിയത്. ഇന്ന് ദിഗന്തങ്ങൾ പൊട്ടുമാർ ഉച്ചത്തിൽ അത് അലയടിക്കുകയാണ്. അക്കവും അക്ഷരവും നിരത്തി വോട്ടുമോഷണത്തിന്റെ തെളിവുകൾ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന് മുന്നിൽ പുറത്തുവിട്ടതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. ഈ രാജ്യം അത് കണ്ടു നിൽക്കുന്നു.
പ്രതിസന്ധിയിലാകുന്ന മോദി സർക്കാരിനെയും ഈ രാജ്യം നന്നായി വീക്ഷിച്ചിരിക്കുന്നു. അതാണ് കള്ളൻ കപ്പലിൽ തന്നെ എന്നും ഇന്ത്യൻ ജനാധിപത്യം വലിയ അപകടത്തിലാണ് എന്നുമുള്ള യാഥാർത്ഥ്യം ഇന്ത്യൻ ജനകോടികൾ മനസ്സിലാക്കിയത്. വോട്ടെണ്ണൽ നടക്കുമ്പോൾ ഉണ്ടാകുന്ന അട്ടിമറി, അതുപോലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കുന്ന തട്ടിപ്പ്, ഇതൊക്കെ അതിഭീകരമാണ്. ഒരു വീട്ടിൽ തന്നെ 400-ഉം 500-ഉം വോട്ടുകൾ, അച്ഛന്റെ പേര് ABCD എന്നും വീട്ടു നമ്പർ 0 എന്നും കാണുന്നു. ഒരേ വീട്ടിൽ പല മതത്തിൽപ്പെട്ട വോട്ടുകൾ. അങ്ങനെ കഴിയുന്ന ഇടങ്ങളിൽ കഴിയുന്ന തരത്തിൽ വോട്ട് വർദ്ധിപ്പിച്ചപ്പോൾ അവസാനം ലക്ഷക്കണക്കിന് വോട്ടുകൾ വർദ്ധിക്കുന്നു. അതോടെ അവിടെ BJP ജയിക്കുന്നു. ഈ സത്യമാണ് 6 മാസത്തെ വ്യക്തമായ പഠനത്തോടുകൂടി രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് മുന്നിൽ പൊട്ടിച്ച ബോംബ്. ആ ബോംബിൽ വിശ്വാസം തകർന്ന് തരിപ്പണമായത് ഒന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മറ്റൊന്ന് മോദിയുടെ BJP സർക്കാരിൻ്റെതുമാണ്. ഒരു കള്ളം മറച്ചു വെക്കാൻ അവർ ഇനി 1000 കള്ളങ്ങൾ ഉച്ചത്തിൽ പറഞ്ഞാലും രാജ്യത്തെ ജനങ്ങൾ അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഒരു കാര്യം വളരെ ഉറപ്പാണ്, രാഹുൽ ഗാന്ധിയെ മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടി വാർത്താ സമ്മേളനം വിളിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇന്ത്യയിലെ ജനങ്ങളോട് മാപ്പ് പറയാതെ പറഞ്ഞിരിക്കുന്നു. അവിടെയാണ് രാഹുൽ ഗാന്ധി തൊടുത്തുവിട്ട ബ്രഹ്മാസ്ത്രം BJP commission കൂട്ടുകെട്ടിന്റെ നെഞ്ചാങ്കൂട് ഭേദിച്ചത്. അതാണ് രാഹുൽ ഗാന്ധി എന്ന ജനനായകനെ രാജകുമാരനാക്കുന്നത്.